നമസ്കാരം. ഇന്ത്യയിൽ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ ഓരോ മാസവും പുതിയ പുതിയ മോഡലുകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് പ്രചാരമേറുന്ന സൂചനയാണ് ഇതുകൊണ്ട് അർത്ഥമാകുന്നത്. പരമ്പരാഗത ടൂ വീലർ നിർമ്മാതാക്കൾ അധികം കണ്ടു കടന്നു വന്നിട്ടില്ലാത്ത ഈ വിഭാഗത്തിൽ സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ ആധിപത്യമാണുള്ളത്. അവർ മത്സരിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. വണ്ടി കമ്പനികളുടെ ചാകരക്കാലമായ ഉത്സവ സീസണിന് ശേഷവും പുതിയ മോഡലുകളുടെ വരവ് നിലച്ചിട്ടില്ല. ഇപ്പോൾ പ്രമുഖ ഇലക്ട്രിക് ടൂ വീലർ നിർമ്മാതാക്കളായ zelio Ebikes തങ്ങളുടെ പുതിയ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. സീലിയോയുടെ ഹിറ്റ് മോഡലുകളിൽ ഒന്നാണ് എക്സ്മെൻ സീരീസ്. ഈ ലോ സ്പീഡ് ഇ വിയുടെ പുത്തൻ പതിപ്പായ Zelio X-Men two point zero November പന്ത്രണ്ടിനാണ് പുറത്തിറങ്ങാൻ നിൽക്കുന്നത്. ഇതിനോടകം തന്നെ ഒന്നിലധികം ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ പിറവിയെടുത്ത എക്സ്മെൻ സീരീസിന്റെ പാരമ്പര്യം പേറിക്കൊണ്ടാണ് പുത്തൻ മോഡലിന്റെ വരവ്. എക്സ്മെൻ ടു പോയിന്റ് സീറോ മെച്ചപ്പെടുത്തിയ കാര്യക്ഷമതയും ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. നഗരസവാരികൾക്കായുള്ള വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് നിറവേറ്റുന്ന തരത്തിലാണ് പുതിയ X-Men two point zero design ചെയ്തിരിക്കുന്നത്. ദൈനംദിന യാത്രയ്ക്ക് വിശ്വസനീയവും സ്റ്റൈലിഷുമായ ഇലക്ട്രിക് സ്കൂട്ടർ ആഗ്രഹിക്കുന്നവർക്കുള്ള അനുയോജ്യമായ ചോയ്സ് ആയിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ട് മുതൽ രാജ്യത്തുടനീളമുള്ള എല്ലാ അംഗീകൃത zelio Ebikes ഡീലർഷിപ്പുകളിലും ആ സ്കൂട്ടർ ലഭ്യമാകും. പുതിയ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ വിലയോടൊപ്പം തന്നെ സാങ്കേതിക സവിശേഷതകളും റേഞ്ചും മറ്റ് ഫീച്ചർ വിവരങ്ങളും എല്ലാം തന്നെ കമ്പനി അപ്പോൾ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഈ ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറിന് നൂറ് കിലോമീറ്റർ റേഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റ ചാർജിൽ ഒന്നേ ദശാംശം അഞ്ച് യൂണിറ്റ് വൈദ്യുതി മാത്രം ഉപയോഗിക്കുന്ന കുറഞ്ഞ ഊർജ്ജ ഉപഭോഗ നിരക്കുള്ള ഒരു ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറാണ് എക്സ്മെൻ. വേഗതയും ബാറ്ററി തരവും ആശ്രയിച്ച ഫുൾ ചാർജിൽ അറുപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കാം. U S B charging port, keyless drive ശേഷി എന്നിവയടക്കമുള്ള ഫീച്ചറുകളും സ്കൂട്ടറിൽ വരുന്നുണ്ട്. മുന്നിൽ ഡിസ്ക് ബ്രേക്കുകളും പിന്നിൽ ഡ്രം ബ്രേക്കുകളുമാണ് സ്റ്റോപ്പിംഗ് ഡ്യൂട്ടി കൈകാര്യം ചെയ്യുന്നത്. സിറ്റി റൈഡുകൾക്കായി രൂപകൽപ്പന ചെയ്ത ടയറുകളിലാണ് ഇത് ഓടുന്നത്. ഹൈഡ്രോളിക് സസ്പെൻഷൻ സിസ്റ്റം യാത്രാസുഖം വർദ്ധിപ്പിക്കുന്നുണ്ട്. എക്സ്മെൻ ടു പോയിന്റ് സീറോ ഉൾപ്പെടെ എല്ലാ സീലിയോ മോഡലുകളും ഹിസാറിലെ ലാഡ്വയിലുള്ള കമ്പനിയുടെ അത്യാധുനിക നിർമ്മാണ കേന്ദ്രത്തിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എഴുപത്തിരണ്ടായിരം വാഹനങ്ങളുടെ വാർഷിക ഉൽപ്പാദന ശേഷിയാണ് ഈ പ്ലാനിൽ ഉള്ളത്. പുതിയ ഇ വികൾ അവതരിപ്പിക്കുന്നതോടെ വരും ദിവസങ്ങളിൽ ഉയർന്ന വളർച്ച കൈവരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി കരുതുന്നത്.